നമ്മുടെ നാട് നല്ല മാറ്റാണ് മാറിയിട്ടുള്ളത് കേട്ടോ. ഇദ്ദേഹത്തിന്റെ ഈ ഒരു കണ്ണീരിനുണ്ടല്ലോ ദൈവം പകരം ചോദിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ വീഡിയോ ഒരു പക്ഷേ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. കാണാത്തവർക്ക് വേണ്ടിയാണ് വീഡിയോ ഒന്ന് കാണാൻ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ഇരുപത്തി എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. ഇദ്ദേഹം ഷാർജയിൽ നിന്നാണ് വന്നത്. ഇദ്ദേഹത്തിന്റെ ഇരുപത് കിലോനടങ്ങിയ ലഗേജ് മിസ്സായി. അതായത് ആള് വന്ന് പൊക്കിക്കൊണ്ടുപോയി എന്നുള്ളതാണ് വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി അതേപോലെ ആ ഒരു ലഗേജിലുള്ളത് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു പവന്, പിന്നെ പിസ്ത, ബദാം, ചോക്ലേറ്റ്, പിന്നെ ആരുടെ കല്യാണത്തിനൊക്കെയുള്ള ഡ്രസ്സ്, അങ്ങനെ വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ മിസ്സായി എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ആളുകൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്? ദൈവം പോലും പൊറുക്കൂലട്ട. മറ്റുള്ളവരെ കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഉണ്ടാക്കി, കാരണം ഗൾഫിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങക്ക് അറിയാലോ, ചോര നീരാക്കി ഉണ്ടാ ഉണ്ടാക്കിയതായിരിക്കും. ദൈവം പോലും പൊറുക്കൂല. ഇതൊക്കെ കൊണ്ടുപോയ ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ ഇതിനെക്കാട്ടി നല്ലത് പല മലം വാരിക്കാണ്ട് ഇങ്ങോട്ട് കഴിക്കണം. എന്തായാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഈ വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.